സ്നേഹമുള്ള പ്രിയപ്പെട്ട പിതാക്കന്മാരെ, സഹോദര വൈദികരെ, സമർപ്പിതരെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, നമ്മുടെ സീറോ മലബാർ സഭയിലെ വളരെ പുരാതനമായിട്ടുള്ള രൂപതയാണ് changanacherry. Changanacherry അതിരൂപതയുടെ ബൈബിൾ അപ്പോസ്റ്റലേറ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും നടത്തിയ അർത്ഥവത്തായിട്ടുള്ള ഒരു ബൈബിൾ പഠനക്കളരിയാണ് നൂറുമേനി. കഴിഞ്ഞ വർഷം വളരെ സജീവമായിട്ട് അത് നിർവഹിച്ചു. ഈ വർഷം അതിനേക്കാൾ കാര്യക്ഷമമായിട്ട് ആ പ്രോഗ്രാം നിർവഹിക്കപ്പെടുകയാണ്. ബൈബിൾ വചനം മനഃപ്പാഠമാക്കുന്നതിനുള്ള ഒരു പരിശ്രമമാണിത്. ഇത് കുടുംബ കൂട്ടായ്മകളിലും വഴി കുടുംബങ്ങളിലും ഇടവക വികാരിച്ചന്മാരുടെ സഹകരണത്തോടുകൂടെ സംഘടനകളിലൊക്കെ ഇത് പ്രായോഗികമാക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, നമുക്ക് ക്രിസ്തുവിനെ അറിയാം, പക്ഷെ ക്രിസ്തുവിൻ്റെ വചനം അറിയാൻ പാടില്ല. ഈ ഒരു കുറവ് പരിഹരിക്കാൻ നടത്തുന്ന വലിയൊരു പരിശ്രമമാണ് ഈ നൂറുമേനി. വത്തിക്കാൻ സൂനഹദോസിലെ ദൈവൂർബം വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള പ്രമാണരേഖ പറയുന്നുണ്ട്, Ignorance of the word of God is ignorance of Jesus Christ. നിങ്ങൾ നടത്തുന്ന ഈ വലിയ പരിശ്രമത്തിൽ ഞാൻ changanacherry അതിരൂപതയിലെ ബൈബിൾ അപ്പോസ്റ്റലേറ്റ് അതിനോട് സഹകരിക്കുന്ന എല്ലാ ഇടവകളെയും സന്യാസമൂഹങ്ങളെയും സംഘടനകളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ നടത്തുന്ന ഈ പരിശ്രമം മറ്റുള്ളവർക്കും കൊണ്ടൊരു മാതൃകയാണ്. My hearty congratulations and my sincere appreciation. പിതാവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.